എല്ലാ ഒന്നാം തീയതിയും ഗുരുവായൂർ അമ്പലത്തിൽ പോയി കണ്ണനെ തൊഴുത കരുണാകരന്റെ മകള് ഒരു കാരണവശാലും അത് പറയാൻ പാടില്ല. വേറെ എന്തും congress ഇനെ പറഞ്ഞോട്ടെ. ഇത് ഇത് ഈ കുഞ്ഞു പെണ്ണ് congress ആ. ഇതെവിടെ വന്ന്? ഇത് congress ആ. ഇങ്ങോട്ട് വാ. ഇത് congress ആ. ഞങ്ങളിതാ ഇങ്ങനെ ചേർത്ത് പിടിക്കും. ഞങ്ങൾക്ക് ആർക്കാ കുഴപ്പം? congress ഇനെ പറ്റിയൊക്കെ ഇത്ര ഇത്തരം വില കുറഞ്ഞ വാക്ക്
വടകരയിൽ എം പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന palakkad M L A Shafi പറമ്പിലിന് വികാരധീരമായ യാത്രയയപ്പ്. പാലക്കാട് ജനതയും എം എൽ എയും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ നേർക്കാഴ്ചയായിരുന്നു ഷാഫി പറമ്പിലിനുള്ള യാത്രയയപ്പ്. സഹപ്രവർത്തകരും സംഘടനാ പ്രവർത്തകരും യാത്രയയപ്പ് അറിഞ്ഞെത്തിയ പരിസരവാസികളും കണ്ണീരോടെയാണ് യാത്രയയപ്പ് നൽകിയത്. പലരും വിതുമ്പലടക്കാൻ നന്നേ പാടുപെട്ടു. പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ സ്മാരകത്തിൽ പ്രാർത്ഥന നടത്തിയതിനു ശേഷം പാലക്കാടെത്തിയാണ് shafi parambil വടകരയിലേക്ക് യാത്ര തിരിച്ചത്. congress ഇന്റെ ഓരോ സീറ്റും കുറയാൻ ആഗ്രഹിക്കുന്നവരാണ് ബി ജെ പി. അവരെയും congress ഇനെയും ചേർത്തുള്ള വില കുറഞ്ഞ ആരോപണം സി പി എം എക്കാലത്തും ഉന്നയിക്കുന്നതാണ്. എം ബി രാജേഷ് മന്ത്രിസ്ഥാനത്തിരുന്ന് വില കുറഞ്ഞ ആരോപണം ഉന്നയിക്കരുത്. വടകരയിലെ വോട്ട് തനിക്കും കെ മുരളീധരനുമുള്ളതാണ്.
സ്നേഹത്തോടെ നോക്കുമായിരുന്നു ചന്ദനക്കുറി തൊട്ട ഒരാൾക്കാർ. നിങ്ങൾ എന്താ congress ഇനെ പറ്റിയൊക്കെ പറയുന്നത്? ഇന്ന് ചന്ദനക്കുറി പിന്നെ കുറി തൊട്ട് രമ്യ ഹരിദാസ് ഈ നാട്ടിൽ പിന്നെ കുറി തൊട്ട് നടക്കണമെന്ന് നിങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങളുടെ എത്ര വിഷ്വൽ രമ്യ ഹരിദാസ് congress ഇലല്ലേ? ഞാൻ ചോദിക്കുന്നേ, ഏത് ഏത് പാർട്ടിയിലാണ് ഇത്? ഇത് congress ആ. ഇവിടെ വന്ന് ഇത് ഇത് ഈ കുഞ്ഞു പെണ്ണ് congress ആ. ഇതെവിടെ വന്ന്? ഇത് congress ആ. ഇങ്ങോട്ട് വാ. ഇത് congress ആ. ഞങ്ങളിതാ ഇങ്ങനെ ചേർത്ത് പിടിക്കും. ഞങ്ങൾക്ക് ആർക്കാ കുഴപ്പം? congress ഇനെ പറ്റിയൊക്കെ ഇത്ര ഇത്തരം വില കുറഞ്ഞ വാക്ക് അവർ വേറൊരു പാർട്ടിയിൽ പോകണമെങ്കിൽ പോയിക്കോട്ടെ, അത് അവരുടെ ഇഷ്ടം. അവർ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. സുരേഷ് ഗോപിക്ക് കിട്ടിയതോ കിട്ടാത്തതോ എന്ത് വേണമെങ്കിലും അവർ മേടിച്ചോട്ടെ. പക്ഷെ ഇത്രയും കാലം സ്വന്തം അച്ഛൻ ജയിലിൽ കിടക്കുമ്പോ ഈ പച്ചിലകളും കായ്കളും ഉണ്ടാക്കിയിട്ട് നിറം കൊടുത്ത ആ മൂവർണത്തിന് ഇങ്ങനെ ഒരു വൃത്തികേട് അവർ പറയാൻ പാടില്ലായിരുന്നു. അവര് വേറെ എന്ത് കുറ്റം congress ഇനെ പറ്റി പറയാം? ചന്ദനക്കുറി കൂടെ എല്ലാ ഒന്നാം തീയതിയും ഗുരുവായൂർ അമ്പലത്തിൽ പോയി കണ്ണനെ തൊഴുത കരുണാകരന്റെ മകള് ഒരു കാരണവശാലും അത് പറയാൻ പാടില്ല. വേറെ എന്തും congress ഇനെ പറഞ്ഞോട്ടെ. എല്ലാ മാസവും ഒന്നാം തീയതിയും ഗുരുവായൂർ അമ്പലത്തിലേക്ക് ചെന്ന് കണ്ണനെ തൊഴുന്ന കരുണാകരന്റെ മകൾക്ക് എങ്ങനെയാണ് congress ഇനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു കാര്യം പറയാൻ പറ്റുക? അവർ ആത്മനിന്ദയാണ്. കെ കരുണാകരന്റെ ലെഗസിയോട് ഇത്രയും വലിയ വഞ്ചന അവർ ചെയ്യാൻ പാടില്ല. അവർ പറയേണ്ടത് എന്താ? എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവണം.
പത്മജ ബി ജെ പിക്കായി ഇറങ്ങിയാൽ congress ഇന്റെ വിജയം എളുപ്പമാവും. പാലക്കാടുമായുള്ളത് ആത്മബന്ധമാണ്, ഒരു കാലത്തും അത് ഉപേക്ഷിക്കില്ല എന്നും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ congress ഇനെ കൈവിടില്ലെന്നും shafi parambil പറഞ്ഞു. K P C C, D C C, Youth Congress, K S U ഭാരവാഹികളും പൊതുജനങ്ങളും ഷാഫിയെ യാത്രയയക്കാനെത്തിയിരുന്നു.
അത് പറയുമ്പോഴും അവർ പറയുന്നു, ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള ഇപ്പൊ ഇത്രയും സ്നേഹം അവർ ചേർത്ത് പിടിച്ച് പിന്നെ കെട്ടിപ്പിടിച്ചൊക്കെ അവർ പറയുന്നത് അവിടെ പോയി ജയിച്ചു വരാൻ തന്നെയാണ്. നിങ്ങൾ അവിടെ പോയി തോക്കണം എന്ന് തന്നെ അവർ പറയുന്നത്. അപ്പൊ അവർ പറയുന്ന കുട്ടി ഞങ്ങളുടെ കുട്ടികൾ ജയിച്ചിട്ട് വരണം എന്ന് അവർ പറയുന്നത് അതാണ് ആ സ്നേഹം. ഇപ്പൊ എന്നോട് ഒരമ്മ പറഞ്ഞത്, പിന്നെ മക്കൾ ജോലിക്ക് പോകുമ്പോ ആ ചിലപ്പോ അച്ഛനും അമ്മക്ക് വിഷമം തോന്നും, പക്ഷെ എന്ന് വിചാരിച്ചിട്ട് മക്കളെ ജോലിക്ക് വിടാതിരിക്കാൻ പറ്റില്ല. അപ്പൊ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരികയല്ലേ, ധൈര്യമായിട്ട് പോയിട്ട് വരണം.
പക്ഷെ എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ്, അതിവൈകാരികതയിലാണ്.
ആ പിന്നെ ജയി- ജയിച്ചിട്ടാണ്.
ഷാഫിഖാന്റെ വാക്കുകൾ ഒരു ഇടർച്ചയൊക്കെ.
ഇല്ലില്ല, അതെനിക്ക് അവരെ കാണുമ്പോണ്ടായിരുന്നു. ഞാൻ തീർച്ചയായിട്ടും അവരെല്ലാവരും എന്നോട് പറഞ്ഞിട്ടുള്ളത് അവിടെ പോയി ജയിച്ചു വരണമെന്ന് തന്നെ. എൻ്റെ തലയിൽ കൈവച്ച് എൻ്റെ പാലക്കാട്ടെ അമ്മമാര് ജയിച്ചു വരാൻ വേണ്ടി തന്നെയാണ് അവരുടെ പ്രാർത്ഥനയോടെ എന്നെ അയക്കുന്നത്.
News desk Keralakaumudi.